എത്ര ഗായകന്മാരും ഗായികമാരും വന്നാലും മലയാളത്തിലെ ഗാനഗന്ധർവനെ മറികടക്കാൻ ആരും എത്താറില്ല. അതിനു പോന്ന ആരും ഇന്നുവരെ ജനിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ആ ശബ്ദഗാംഭീര്യവും ശബ്ദമാധുര്യവും ഒക്കെ തന്നെയും പാട്ടുകളനുസരിച്ച് മാറ്റിപ്പാടാനും അത് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് തന്നെ എത്തിക്കാനും ഗാനഗന്ധർവനോളം കഴിവുള്ള മറ്റാരും നമ്മുടെ മലയാള സിനിമാ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വെല്ലാൻ ആർക്കുമില്ല. അദ്ദേഹത്തിനോടുള്ള ബഹുമാനവും എപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നത് mohanlal യേശുദാസിനെ കാണാൻ എത്തിയതാണ്. എന്നാൽ യേശുദാസിനെ കാണാൻ അമേരിക്കയിലാണ് mohanlal എത്തിയത്. ചിത്രങ്ങളുമായി mohanlal തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. യേശുദാസിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയ mohanlal ആണ് അദ്ദേഹം അമേരിക്കയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. മലയാള സിനിമയിൽ രണ്ട് അതുല്യ പ്രതിഭകൾ തന്നെയാണ് ഈ ചിത്രത്തിലുള്ളതെന്ന് ചിത്രം ഏറ്റെടുത്ത പ്രേക്ഷകരെല്ലാവരും പറയുന്നു. മലയാള സിനിമയിലെ നെടുംതൂണായ ലാലേട്ടനും അതുപോലെ തന്നെ പാട്ടുകളിലൂടെ സിനിമകളെത്തിച്ച യേശുദാസും. യേശുദാസ് പാട്ടുകളിൽ mohanlal ഇന്റെ അഭിനയത്തിന് പ്രത്യേക ആരാധകവൃന്ദമുണ്ടെന്ന് പോലെ പറയാം. അഭിനയത്തിന്റെയും ആലാപനത്തിന്റെയും ഉന്നതിയിൽ നിലയുറപ്പിച്ച ഈ രണ്ട് താരങ്ങളുടെയും കണ്ടുമുട്ടലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുറച്ചു കാലമായി പിന്നണി ഗാനരംഗത്ത് സജീവമല്ലാത്ത യേശുദാസിനെ വീട്ടിലെത്തിയാണ് mohanlal കണ്ടത്. അദ്ദേഹത്തിനോടുള്ള ബഹുമാനവും സ്നേഹവും തന്നെയാണ് mohanlal അർപ്പിച്ചത് എന്ന് പറയാം. ഏറെക്കാലമായി കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണ് യേശുദാസ്. അമേരിക്കയിലെ വസതിയിലെത്തിയാണ് mohanlal യേശുദാസിനെ കണ്ടത്. സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയ mohanlal ഇരുവരുടെയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മലയാളികളുടെ അഭിമാനമായ രണ്ട് അതുല്യ പ്രതിഭകളെ ഒരേ ഫ്രെയിമിൽ കാണാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ഗാനഗന്ധർവന്റെ വസതിയിൽ പ്രിയപ്പെട്ട ദാസേട്ടൻ, അദ്ദേഹത്തിന്റെ അമേരിക്കയിലെ വീട്ടിൽ ചെന്ന് കാണാൻ കഴിഞ്ഞ സന്തോഷത്തിൽ, ഇങ്ങനെയുള്ള കുറിപ്പോടെയാണ് mohanlal ചിത്രങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചത്. ഭയഭക്തി ബഹുമാനത്തോടെ തന്നെ അദ്ദേഹം നിൽക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നേര്, mallaikottai valiban തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ബറോസ് എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ mohanlal. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു പ്രത്യേകതയാണ് ഈ ചിത്രത്തിനുള്ളത്. അതുതന്നെയാണ് ആരാധകർക്ക് പ്രതീക്ഷയായി മാറുന്നതും. ആരാധകർ ബറോസിന്റെ വരവിനു വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടാതെ പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരിക്കുന്ന ഹിറ്റ് ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗവും ഈ വർഷം തന്നെ റിലീസാകുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ mohanlal ആരാധകർക്ക് വലിയ ഒരു വർഷം തന്നെയായിരിക്കും ഇതെന്ന് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന്റെ mallaikottai valiban പുറത്തിറങ്ങിയെങ്കിലും ഒരു സമ്മിശ്ര പ്രതികരണമാണ് അതിന് ലഭിച്ചത്. കുറച്ച് കൊള്ളാമെന്നും കുറച്ച് കൊള്ളില്ല എന്നുമായിരുന്നു അതിന്റെ അഭിപ്രായം. എന്നാൽ ഇതുവരെ അത് നല്ല കളക്ഷൻ നേടി മുന്നോട്ട് പോവുകയാണെന്നും പറയാം. ആ ചിത്രത്തിന് ഒരു എൽ ജെ പി സ്റ്റൈൽ തന്നെയാണെന്നും mohanlal സ്റ്റൈലില്ല എന്നും അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഡൈജസ്റ്റ് ആകാൻ പാടെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. mohanlal ഇനോടൊപ്പം തന്നെ ദാസേട്ടനെ കണ്ട ചിത്രം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാനുള്ള കാരണം മലയാളത്തിന്റെ രണ്ട് അതുല്യ പ്രതിഭകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെയെന്ന് ഒരു സംശയവും കൂടാതെ പറയാം. കാരണം മലയാളി പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട രണ്ടുപേർ. ലാലേട്ടൻ പാടി അഭിനയിക്കുമ്പോൾ ആ പാട്ടുകൾക്ക് ദാസേട്ടൻ ശബ്ദം നൽകിക്കഴിഞ്ഞാൽ അത് അതിഗംഭീരമാകും.
ദാസേട്ടൻ പല സ്വരങ്ങളും നോക്കി പാടിയാൽ പോലും mohanlal അത് ഡബ്ബ് ചെയ്യുമ്പോൾ നല്ല അതിമനോഹരമായി തന്നെ അഭിനയിച്ചു തീർക്കുന്ന പതിവും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ മലയാളത്തിൽ പിറന്ന ഒരുപാട് നല്ല ഗാനങ്ങളാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴും mohanlal ചിത്രങ്ങളിൽ ഒക്കെ തന്നെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ പഴയ ഗാനങ്ങളുടെ ഫീലില്ല എന്ന് പറയുന്നത് ദാസേട്ടൻ്റെ ശബ്ദം നമ്മൾ കേൾക്കാത്തത് കൊണ്ടാണെന്ന് പോലും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.